കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കാവൂ സത്യം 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 നേരത്തെ അറിയുന്നു താങ്കളുടെ പേരെന്താണ് അതിന് ചോദ്യം നിങ്ങൾ ഇന്നലെ ഫീസ് ചോദിച്ച സമയത്ത് പറഞ്ഞു മംഗളഭാനും പതിനാറ് രൂപ വേണമെന്ന് പറഞ്ഞു ഞാൻ തരാൻ പറഞ്ഞു ഭാര്യ ഭർത്താൻ കൂടെയാണ് ബാധിക്കുന്നത് പറഞ്ഞു അത് ഞാൻ സംഭവിച്ചു പിന്നെ പറഞ്ഞു മംഗളഭാനു തോക്കാണെങ്കിൽ പതിനാണ്ട് തരാൻ പറ്റും മംഗളഭാനു ഈ നിൽക്കുന്ന സ്ത്രീയെ പരിചയമുണ്ടോ ഏത് മംഗളഭാരം ശ്രദ്ധിച്ചു നോക്കൂ ഈ നിൽക്കുന്ന സ്ത്രീയെ പരിചയമുണ്ടോ നിന്റെ ഭാര്യ അല്ലേ അറിയാമെങ്കിൽ കോടതിയുടെ രീതികളാണ് അറിയാം എന്താണ് നിങ്ങൾ